പരസ്പരം സ്നേഹിക്കുന്നവരുടെ സ്നേഹം സത്യമാണോ കള്ളമാണോ എന്ന് തിരിച്ചറിയുന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കൊരു പ്രണയബന്ധത്തെക്കുറിച്ച് തന്നെ എടുക്കാം. ഒരു പരസ്പരം പ്രണയിക്കുന്ന വ്യക്തികൾ അവർ ഇങ്ങോ അല്ല നമ്മളോടുള്ള റെസ്പോൺസ് സത്യമാണോ കള്ളമാണോ എന്ന് നമുക്ക് നോക്കാം. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഒരു കള്ളൻ ഒരു വീട്ടിൽ കുറച്ച് സാധനങ്ങൾ മോഷ്ടിക്കാനായിട്ട് ഒരു വീട്ടിൽ പോവുകയാണ്. ആ സമയത്ത് അവിടെ ഒരു പട്ടിയുണ്ട്. പട്ടേ പക്ഷേ ആ പട്ടി എന്ത് ചെയ്യാം, കുരയ്ക്കുന്നില്ല. അപ്പോൾ ഈ കള്ളൻ വിചാരിക്കുകയാണ്, അയ്യോ ഈ പട്ടി കുരയ്ക്കുന്നില്ല, ഇനി ഞാൻ വീട്ടിൽ പോയി മോഷ്ടിച്ച് വിട്ട് വന്ന ശേഷം സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ഈ പട്ടി കുരച്ച ആൾക്കാരെ കൂട്ടുമോ എന്നാണ് ആ കള്ളൻ പട്ടിയെ നോക്കി ഭയപ്പെടുന്നത്. അപ്പോഴേക്കും ആ കള്ളൻ വിചാരിച്ച്, എന്തായാലും ശരി, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പട്ടിക്ക് എന്തെങ്കിലും കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഈ കള്ളൻ കുറച്ച് ഫുഡൊക്കെ പട്ടിക്ക് കൊടുത്തു കൊടുത്ത് പട്ടി അത് കഴിച്ച്. അപ്പോൾ പട്ടിയോട് ചോദിച്ച്, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ എന്ന് അയാൾ ചോദിച്ചു. അപ്പോൾ പട്ടി പറഞ്ഞ്, സത്യം പറയാൻ എന്താണെന്ന് ചോദിച്ചു. അതെ, നീ നേരത്തെ എന്നെ കണ്ടപ്പം കുരച്ചില്ല, ഇപ്പം നീ ഞാൻ തന്ന ഭക്ഷണവും കഴിക്കുന്നു, അതിന് കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ പട്ടി പറഞ്ഞ്, നിങ്ങളാണെങ്കിൽ എനിക്ക് ഭക്ഷണം തന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയായിരിക്കും ഭക്ഷണം തന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഒരിക്കലും ഭക്ഷണം തരില്ല എന്ന് ആ പട്ടി അയാളോട് മറുപടി പറയുകയും ചെയ്തു. ഈ കഥയിൽ നിന്ന് നിങ്ങളൊന്ന് ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾ ഒരു വ്യക്തി പ്രണയിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് അയാൾ നിങ്ങൾക്ക് വേണ്ടാത്തതും വേണ്ടതുമായ വാഗ്ദാനങ്ങൾ തരികയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പലതും വാങ്ങിത്തരികയും ഇങ്ങനെയെല്ലാം ചെയ്യുന്നു എങ്കിൽ ആ വ്യക്തി നിങ്ങളോട് കള്ളപ്രണയമാണ് കാണിക്കുന്നത്. നിങ്ങളെ റിയലായിട്ട് സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടുകാര്യങ്ങളെക്കുറിച്ച് ചോദിക്കും, നിങ്ങളുടെ ഇഷ്ടം നല്ല ഇഷ്ടങ്ങളെ അവരിഷ്ടപ്പെടും, അങ്ങനെയൊക്കെ ഒരുപാട് നിങ്ങളോട് പൊരുത്തപ്പെടാൻ നോക്കും. പക്ഷേ നിങ്ങളോടുള്ള സ്നേഹം കള്ളമാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങളുടെ എല്ലാത്തിനും ഓപ്പോസിറ്റേ അയാൾ പറയുള്ളൂ. നിങ്ങളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങൾ എന്ത് ചെയ്താലും അതിന് ഒരു കുറ്റം കണ്ടുപിടിക്കുക, അയാൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ ജീവിക്കുക, നിങ്ങളെ പഠിപ്പിക്കുക, ഇങ്ങനെയെല്ലാം ചെയ്യുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം കള്ള സ്നേഹമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജും കള്ള സ്നേഹമാണ്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കാതെ പോകരുത്. അതുപോലെ തന്നെ നമ്മളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന വ്യക്തി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് അയാൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച്, അതുപോലെ തന്നെ മുന്നോട്ടുള്ള എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം ഒരു വ്യക്തി സംസാരിക്കുന്നുവെങ്കിൽ അയാൾ പൂർണ്ണമായിട്ടും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഇന്നത്തെ ഈ ലോകത്തിൽ നിറയെ കള്ളത്തരങ്ങളാണുള്ളത്. കാരണം ഒരാൾ നിങ്ങളോട് കള്ളസ്നേഹം കാണിച്ചു വരുന്നതിന് മറ്റൊരു ഉദാഹരണം, ഒരു വ്യക്തി പറയാറുണ്ട്, പലപ്പോഴും എനിക്ക് അവരെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി, അല്ലെ സ്നേഹം തോന്നി എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ നല്ല കറുത്ത പല്ലെല്ലാം ഉന്തിയ വ്യക്തികളെ കാണുമ്പോൾ ആർക്കും പെട്ടെന്ന് പ്രണയം വരുന്നില്ല. എന്തുകൊണ്ട്? അത് നിങ്ങൾ പ്രത്യേകിച്ച് എല്ലാവരും തിരിച്ചറിയാൻ ശ്രമിക്കുക. പ്രണയം എന്നതെല്ലാം നമ്മൾ പ്രണയിക്കുമ്പോൾ കുറച്ച് സന്തോഷം തോന്നും, പക്ഷേ അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മൾ പിന്നീട് കരയേണ്ടി വരും. എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ തീരുമാനങ്ങളും ഇഷ്ടങ്ങളും നോക്കി മാത്രം വിവാഹ ജീവിതത്തിലോട്ട് കടക്കാൻ വേണ്ടി എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ള ഒരു ജീവിത പാഠം. അപ്പം ശരി കൂട്ടുകാരെ, ഇനിയും ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Okay, bye.